ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുത്ത് എറണാകുളം ജനറൽ ആശുപത്രി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഹൃദയവുമായി എയർ ആംബുലൻസ് എറണാകുളത്തേക്ക് അല്പസമയത്തിനകം പുറപ്പെടും. കൊല്ലം ഇടവട്ടം സ്വദേശി ഷിബുവിന്റെ ഹൃദയം നേപ്പാൾ സ്വദേശിയിൽ വെച്ചുപിടിപ്പിക്കും. രാജ്യത്ത് ഇതാദ്യമായാണ് സർക്കാർ ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. അലക്സ് ഷാ മുഹമ്മദ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് വിവരങ്ങൾ നൽകും. അലക്സ്, ആ, ഹൃദയവുമായി എയർ ആംബുലൻസ് പുറപ്പെടാൻ സമയമായോ? കുറച്ചു നേരമായല്ലോ അതവിടെ കാത്തു കിടക്കുന്നു. എന്താണ് മെഡിക്കൽ കോളേജിൽ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
വിജയകുമാർ, ഒന്നര മണി കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും മറ്റ് സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ അടുത്താണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ എയർ ആംബുലൻസ് സജ്ജീകരിച്ചിട്ടുള്ളത്. അവിടെ തയ്യാറാണ്. ഈ ഹൃദയം റിട്രീവ് ചെയ്യുന്ന നടപടി പുരോഗമിച്ച് നടപടി പൂർത്തിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്പ നിമിഷങ്ങൾക്കകം തന്നെ ഹൃദയവുമായി അവർ പുറത്തേക്ക് വരും. അതായത് എറണാകുളം ജനറൽ ആശുപത്രിയിലെ ഡോക്ടേഴ്സ് അടക്കമുള്ള വിദഗ്ധർ ഏതാണ്ട് ഒൻപതംഗ സംഘമാണ് തിരുവനന്തപുരത്തെത്തി ഈ ഹൃദയം വേർതിരിക്കുന്ന നടപടികൾ ആ ആ സർജറി ഇപ്പോൾ പുരോഗമിക്കുന്നത് അവരുടെ നേതൃത്വത്തിലാണ്. അവരുടെ സംഘം നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പുറത്തേക്ക് വരികയും റോഡ് മാർഗം ഇരുന്നൂറ് മീറ്റർ ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലേക്ക് എത്തുകയും അവിടെ നിന്ന് എയർലിഫ്റ്റ് ചെയ്ത് ഹയാത്തിലേക്ക് ഹയാത്തിലെ ഹെലിപാഡിലേക്ക് എത്തിക്കുകയും ഹയാത്തിലെ ഹെലിപാഡിൽ നിന്ന് റോഡ് മാർഗം എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് പൊതുജനാരോഗ്യ ആരോഗ്യത്തെ സംവിധാ സംവിധാനത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നിറഞ്ഞൊരു ഒരു ഹൃദയ ശസ്ത്രക്രിയ കൂടിയാണ് നടക്കുന്നത്. കാരണം രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു ജില്ലാ ആശുപത്രിയിൽ ഇത്തരത്തിലൊരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എറണാകുളം ജനറൽ ആശുപത്രി അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്.
യെസ്,
കഴിഞ്ഞ എട്ട് മാസമായി ഹൃദയം കാത്തിരിക്കുന്നത് നേപ്പാൾ സ്വദേശി ദുർഗയാണ്. ആ ദുർഗയ്ക്കാണ് ഷിബുവിന്റെ ഹൃദയം വെച്ച് പിടിപ്പിക്കുന്നത്. ഹൃദയം മാത്രമല്ല മറ്റ് അവയവങ്ങളും ദാനം ചെയ്യുന്നുണ്ട്. നാൽപ്പത്തിയേഴ് വയസ്സുകാരനാണ് കൊല്ലം സ്വദേശി ഷിബു. അദ്ദേഹത്തിന്റെ കരൾ ദാനം ചെയ്യുന്നുണ്ട്, രണ്ട് വൃക്കകൾ ദാനം ചെയ്യുന്നുണ്ട്, കണ്ണുകളും അതുപോലെ ചർമ്മവും ദാനം ചെയ്യുന്നുണ്ട്. ചർമ്മം ആദ്യമായാണ് കേരളത്തിൽ അത്തരത്തിൽ ദാനം ചെയ്യുന്നത്. ചർമ്മം തിരുവനന്തപുരത്തെ സ്കിൻ ബാങ്കിലേക്ക് മാറ്റും.
ശരി
അതുപോലെ വൃക്ക അത് കിംസ് ആശുപത്രിയിലേക്ക് അവിടെയുള്ള രോഗികളിലേക്ക് മാറ്റും. വൃക്കകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ഒപ്പം ട്രാവൻകൂർ കൊല്ലത്തെ ട്രാവൻകൂർ മെഡിക്കൽ
ശരി അലക്സ്, കൊല്ലം ഇടവട്ടം സ്വദേശി ഷിബുവിന്റെ ഹൃദയം നേപ്പാൾ സ്വദേശിയിൽ വെച്ച് പിടിപ്പിക്കും. രാജ്യത്ത് ഇതാദ്യമായാണ് ഒരു സർക്കാർ ജനറൽ ആശുപത്രിയിൽ ഇത്തരം ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എയർ ആംബുലൻസ് ഒന്നരയ്ക്ക് ശേഷം എറണാകുളത്തേക്ക് അതിന്റെ യാത്ര തുടങ്ങും. അലക്സ് ഷാ മുഹമ്മദാണ് വിവരങ്ങൾ നൽകി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.